ഇന്നത്തെ വീഡിയോയിൽ ബ്ലിഷോപ്പറിൽ വന്ന കുറച്ച് പുതിയ സ്റ്റോക്കുകൾ പരിചയപ്പെടുത്തുകയാണ്. സോണിയുടെ ഒരൊറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ, ആപ്ലിക്കേഷനിലുണ്ട്. Sony Xperia five mark three ഒരു പിങ്ക് കളറായിക്കൊണ്ട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരൊറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. കയറി ചെക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ലിങ്കൊക്കെ ഞാൻ നൽകാം. ഗൂഗിൾ പിക്സലിലും അതുപോലെ തന്നെ മറ്റു വെറൈറ്റി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഗൂഗിൾ പിക്സൽ സീരീസിൽ സിക്സ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നീറ്റ് ആൻഡ് കണ്ടീഷനിൽ വരുന്ന ഗൂഗിൾ പിക്സലിൽ ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഓപ്പോൻ്റെ ഫ്ലിപ്പ് വന്നിട്ടുണ്ട്. Oppo Find N two Flip എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണ്. കുറഞ്ഞ അഫോർഡബിൾ പ്രൈസിലായതുകൊണ്ട് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് കാര്യങ്ങളൊക്കെ ലിങ്ക് ഞാൻ താഴെ നൽകാം. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. നല്ല അടിപൊളി വലുപ്പമുണ്ട്. സാംസങ്ങിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ സാംസങ്ങിനേക്കാളും കൂടുതൽ വലുപ്പമുണ്ട് കേട്ടോ. സ്ക്രീൻ സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു മോഡലാണ് ഓപ്പോൻ്റെ എൻ ടു ഫ്ലിപ്പ്. അതേപോലെ തന്നെ ഓപ്പോൻ്റെ F twenty seven pro plus I P sixty nine water proof വരുന്ന, നിലത്ത് വീണാലൊന്നും സംഭവിക്കാത്ത മോഡലായിട്ടുള്ള ട്വൻറ്റി സെവൻ പ്രോ പ്ലസിൻ്റെ പ്രീ ഓൺഡ് മോഡൽ വന്നിട്ടുണ്ട്. പതിനൊന്ന് മാസത്തിൽ മുകളിലായിക്കൊണ്ട് വാറണ്ടി വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിലുണ്ട്. കയറി ചെക്ക് ചെയ്യാം. പുതിയ മോഡലാണ്. അതേപോലെ വിവോൻ്റെ X sixty Pro five G twelve G B RAM two five six G B സ്റ്റോറേജും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. അത് സ്റ്റോക്ക് കഴിഞ്ഞ് പുതിയ സ്റ്റോക്കാണ്. അതേപോലെ തന്നെ poco സീരീസിൽ നോക്കുകയാണെങ്കിൽ Poco F five five G eight G B two five സിക്സിൽ വരുന്നുണ്ട്. അടിപൊളി പെർഫോമൻസോട് കൂടി വരുന്ന മോഡലാണ് Poco F five five G എന്ന മോഡൽ. അതിൽ സ്റ്റോറേജ് ടു ഫൈവ് സിക്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സാംസങ്ങിൽ എസ് സീരീസിൽ നോക്കുകയാണെങ്കിൽ Samsung S twenty one, S twenty two രണ്ടും പുതിയ സ്റ്റോക്കാണ്. ഒരു ക്യൂട്ട് ലേഡി കളറായിക്കൊണ്ട് വരുന്നതാണ്, അത് ഒരു ഗ്രീൻ ടൈപ്പിലേക്ക് വരുന്നൊരു മോഡലാണ്. ഇത് രണ്ടും സ്റ്റോക്ക് ഉണ്ട്. ട്വൽവ് മിനി ഒരുപാട് എൻക്വയറി ഉള്ള മറ്റൊരു മോഡലാണ് ട്വൽവ് മിനി. ട്വൽവ് മിനിയുടെ ഒരു ഗ്രീൻ കളർ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ട്വൽവ് മിനി എന്ന് പറയുന്ന സമയത്ത് വലുപ്പമൊക്കെ വളരെ കുറവായിക്കൊണ്ട് വരുന്നൊരു മോഡലാണ്. APPLE iPhone fourteen ഫോർട്ടീൻ്റെ വൺ ട്വൻറ്റി ജി ബിയിൽ നല്ല അടിപൊളി നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള മോഡലുണ്ട്. One twenty G B storage വരുന്ന മോഡലാണ്. ഇനി എസ് സീരീസിൽ പറയാൻ വിട്ടുപോയതുണ്ട് സാംസങ്ങിൻ്റെ S twenty two plus. S twenty ടുവിൽ ചാർജ് നിൽക്കുന്നില്ല എന്നുള്ള പ്രശ്നമൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ എസ് ട്വൻറ്റി ടു പ്ലസ് ഉണ്ട്. ഇതിനെക്കാട്ടും കുറച്ചുകൂടി വലിയ മോഡലാണ്. എസ് ട്വൻറ്റി ടു നോക്കുന്നതിനേക്കാളും ഇതിനെക്കാട്ടും കുറച്ചുകൂടി വലുപ്പം കൂടുതലായിട്ട് വരുന്ന മോഡലാണ്. ഒന്ന് വൈറ്റ് കളറിലും ഗ്രീൻ കളറിലുമാണ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. S twenty two, S twenty two plus. അതേപോലെ തന്നെ ബ്ലിഷോപ്പറിലെ സ്റ്റോക്ക് വന്ന് നത്തിങ് വണ്ണിൻ്റെ നോൺ വാറണ്ടി കാറ്റഗറിയിൽ വരുന്ന രണ്ട് മോഡൽ കൂടി ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ബാക്കിയെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. നോൺ വാറണ്ടിയിൽ വരുന്ന Nothing one twelve G B two five സിക്സിലും eight one twenty എയ്റ്റിലും stock ഉണ്ട്. ഹോണർ നയൻ ലൈറ്റ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. എയ്റ്റ് ജി ബി ടു five സിക്സിൽ വരുന്ന ഹോണറിൻ്റെ മോഡലാണ്. നല്ല എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് ഡിസൈനൊക്കെ വെറൈറ്റി ഡിസൈനാണ്, ഇതുവരെ കാണാത്തൊരു ഡിസൈനാണ് ക്യാമറ ഡിസൈനൊക്കെ വരുന്നത്. അതേപോലെ Oppo Reno eleven Pro സീരീസും സ്റ്റോക്ക് ഉണ്ട്. എഡ്ജ് ഡിസ്പ്ലേയിലൊക്കെ ആയിട്ട് ഇത് മൂന്ന് സ്റ്റോക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ ആപ്ലിക്കേഷനിൽ ചെക്ക് ചെയ്ത് കയറ്റുന്നേ ഉള്ളൂ. ഒരു സ്റ്റോക്ക് ആപ്ലിക്കേഷനിൽ കയറിയിട്ടുണ്ട്. അതേപോലെ ടാബ് നോക്കുന്നവർക്ക് നോക്കിയയുടെ ടി ട്വൻറ്റി വൺ എന്ന മോഡലുണ്ട്. ബോക്സ് പീസാണ്, ഫുൾ ബോക്സോട് കൂടി വരുന്നതാണ്, സിം ഇടാവുന്നതാണ്, പത്തിഞ്ച് ഡിസ്പ്ലേ ഉണ്ട്. വീട്ടിൽ കുട്ടികൾക്ക് ഗെയിം കളിക്കുക, പഠന ആവശ്യത്തിനൊക്കെ അടിപൊളിയായിട്ട് വരുന്ന ടാബാണ് നോക്കിയയുടെ ടാബ്. നോക്കിയ എന്ന ബ്രാൻഡ് നല്ല ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ള എല്ലാവർക്കും അറിയാം. നോക്കിയയിൽ വരുന്ന ടാബാണ്, ഫുൾ ബോക്സ് ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്നുകൊണ്ടോ പർച്ചേസ് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഈ കാണുന്ന പ്രീ ഓൺഡ് ഫോണുകളൊക്കെ ആറ് മാസം വാറണ്ടി BLISHOPER തരുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കസ്റ്റമർ കെയർ നമ്പർ താഴെ നൽകാം. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ സ്റ്റോറിൽ ഡയറക്റ്റ് വന്നും എടുക്കാവുന്നതാണ്. സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. കുറഞ്ഞ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, പുതിയ അപ്ഡേഷനാണ്. ആപ്ലിക്കേഷനിൽ കയറിയൊക്കെ ചെക്ക് ചെയ്യാൻ പ്രൈസും എല്ലാ ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. ബോക്സ് ഉണ്ടോ ഇല്ലേ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ആപ്ലിക്കേഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്റ്റോക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. Thank you for watching. Bye bye.
വിശ്വസിക്കാം BLISHOPER.